ഇന്നത്തെ പ്രധാനപ്പെട്ട വിഷയം ബഡ്ജറ്റാണ്. യൂണിയൻ ബഡ്ജറ്റ്, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ഫിസ്ക്കൽ ഇയറിന് വേണ്ടിയിട്ടുള്ള ബഡ്ജറ്റ് നമ്മളുടെ ഫൈനാൻഷ്യൽ മിനിസ്റ്റർ നിർമ്മല സീതാരാമൻ ഇന്നലെ വായിക്കുകയുണ്ടായി. അപ്പോൾ ബഡ്ജറ്റ് അവതരിപ്പിച്ചതിൽ പൊതുവേ ഒരു മിക്സ്ഡ് അഭിപ്രായമാണ് നിലനിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ശരിയായ കാരണങ്ങൾ കുറച്ച് ഇതിനകത്ത് നമുക്ക് നോക്കേണ്ടതുണ്ട്. അത് പൂർണ്ണമായിട്ടും ഈ ബഡ്ജറ്റിനെ ആഴത്തിൽ വിലയിരുത്തിക്കൊണ്ട് നമുക്കിപ്പം നിലവിലൊരു വീഡിയോ ചെയ്യാനുള്ള ആ ഒരു സാഹചര്യമല്ല. എന്നാലും അതിൻ്റെ ടോപ്പ് നോച്ചിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് ഒന്ന് വിലയിരുത്തി പോവാം. ഇപ്പോൾ ഈ ബഡ്ജറ്റ് അലോക്കേഷനിൽ മൊത്തത്തിൽ ഓവറോൾ ബഡ്ജറ്റ് ഇട്ടിരിക്കുന്നത് അൻപത്തിമൂന്ന് ലക്ഷം കോടിയുടെ ബഡ്ജറ്റാണ് ഓവറോൾ പ്രൊപ്പോസൽ. അപ്പോൾ ഇവിടെ നമുക്ക് ധനക്കമ്മിയുണ്ട്. ധനക്കമ്മിയുണ്ട് എന്ന് പറയാനുള്ള കാരണം നമ്മളുടെ രാജ്യത്തിൻ്റെ നിലവിലത്തെ വരുമാനം, റവന്യൂ മുപ്പത്തി ആറ് പോയിൻറ്റ് അഞ്ച് ലക്ഷം കോടിയാണ്. അപ്പോൾ ഏതാണ്ട് ഒരു പതിനേഴ് ലക്ഷം കോടിയുടെ ഷോർട്ടേജ് ഉണ്ട്. അപ്പം കാര്യം വളരെ വ്യക്തമാണ്. അമ്പത്തിമൂന്ന് ലക്ഷം കോടിയുടെ ബഡ്ജറ്റാണ്, മുപ്പത്തി ആറ് പോയിൻറ്റ് അഞ്ച് ലക്ഷം കോടിയേ നമുക്ക് വരുമാനമുള്ളൂ. അപ്പോൾ പതിനേഴ് ലക്ഷം കോടി നമ്മൾ കടമെടുക്കണം. ഇതാണിപ്പം ഈ ബഡ്ജറ്റിൻ്റെ പ്രപ്പോസലിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. എന്തുകൊണ്ടാണ് നമ്മൾ അധിക ബാധ്യത വരുത്തിക്കൊണ്ടുള്ള ഈ ഒരു എക്സ്പെൻസസ് ബഡ്ജറ്റ് നമ്മളിങ്ങനെ പ്രപ്പോസ് ചെയ്തത് എന്ന് നോക്കിക്കഴിഞ്ഞാൽ, അതായത് നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതി ഉണ്ടല്ലോ, Viksit Bharat twenty forty seven, ഇതുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ ബഡ്ജറ്റ്, ഓരോ ബഡ്ജറ്റും നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഓർഗനൈസ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ ട്വൻറ്റി ഫോർട്ടി സെവനിൽ ഈ അച്ചീവ്മെൻറ്റ് നമ്മൾ നടപ്പിലാക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് അഡീഷണൽ ആയിട്ട് വർക്ക് ചെയ്ത് പോകേണ്ടതുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ വർഷത്തെ ബഡ്ജറ്റ് അമ്പത്തിമൂന്ന് ലക്ഷം കോടിയായിട്ട് പുറത്തിറക്കിയിരിക്കുന്നത്. ഇതിനകത്ത് ഒരുപാട് മേഖലകളെക്കുറിച്ച് പറയുന്നുണ്ട്. ഈ മേഖലകളെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഈ കടം എടുക്കുന്നത്, അതായത് പതിനേഴ് ലക്ഷം കോടി ഇന്ത്യ കടമെടുക്കുകയാണ്. എക്സാക്ട്ലി പറയുകയാണെന്നുണ്ടെങ്കിൽ പതിനാറ് പോയിൻറ്റ് ഏഴ് ലക്ഷം കോടി ഇന്ത്യ കടമെടുക്കണം. ഈ കടമെടുക്കുന്ന തുക ഇന്ത്യക്ക് പര്യാപ്തമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ജി ഡി പിയുടെ, നമ്മളുടെ ഓവറോൾ നാല് ട്രില്യൺ ജി ഡി പിയുടെ ഫോർ പോയിൻറ്റ് ഫോർ പെർസെൻറ്റേജ് മാത്രമാണ് ഈ കടമെടുക്കുന്ന തുകയുടെ വിഹിതം. അതാണ് മനസ്സിലാക്കേണ്ടത്. അത് നെക്സ്റ്റ് ഫിസിക്കൽ ഇയറിൽ എത്തുമ്പോഴത്തേക്കും ഫോർ പോയിൻറ്റ് ത്രീ പെർസെൻറ്റേജ് ആയിട്ട് മാറും. അപ്പോൾ ഫോർ പോയിൻറ്റ് ത്രീ പെർസെൻറ്റേജ് മാത്രമാണ് നമ്മളുടെ overall G D P calculate ചെയ്ത് നോക്കുമ്പോഴത്തേക്കും ഈ കടമെടുക്കേണ്ടി വരുന്ന തുകയുടെ ആ ഒരു പെർസെൻറ്റേജ്. ഇന്ത്യക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു തുക തന്നെയാണ്. തീർച്ചയായിട്ടും വികസനത്തിലേക്ക് കുതിക്കുന്ന രാജ്യങ്ങളെല്ലാം തന്നെ കടമെടുക്കേണ്ടി വരും. കാരണം അവർക്ക് സമയബന്ധിതമായിട്ട് പല പ്രോജക്റ്റുകളും ഇവിടെ നടപ്പിലാക്കേണ്ടതുണ്ട്. നമ്മളിപ്പോൾ ഈ ഒരു പതിനേഴ് ലക്ഷം കോടിയുടെ വർക്ക് പെൻഡിങ് ആക്കി വെച്ചിട്ട് അടുത്ത വർഷത്തിലേക്ക് നീക്കി വെക്കേണ്ടതില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ വർക്കിൻ്റെ പ്രോജക്റ്റുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. പ്രോജക്റ്റുകൾ ഇന്ത്യക്കുള്ളിൽ ഒരുപാട് സ്റ്റാർട്ട് ചെയ്താൽ അതുകൊണ്ടുണ്ടാകുന്ന ഗുണം എന്ന് പറഞ്ഞാൽ ഫോറിൻ ഇൻവെസ്റ്റ്മെന്റിനെ ആകർഷിക്കുക എന്നുള്ളതാണ് ഇത്തവണത്തെ ബഡ്ജറ്റിൽ ഏറ്റവും കൂടുതൽ ഊന്നൽ നൽകിക്കൊണ്ട് സെൻട്രൽ ഗവൺമെന്റ് ഈ ബഡ്ജറ്റ് അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പം കൃത്യമായിട്ട് മനസ്സിലാക്കിക്കോണം, നമ്മളുടെ ഫിസ്ക്കൽ ഡെഫിസിറ്റ്, അതായത് ഇപ്പം നമ്മൾ ബഡ്ജറ്റ് ഇട്ടിരിക്കുന്ന ചെലവ് കൂടുന്നത് കൊണ്ടും നമുക്ക് വരുമാനം കുറവുള്ളത് കൊണ്ടുമാണ് നമ്മൾ ഈ എമൗണ്ട് കടമെടുക്കുന്നത്. ഇത് ബഡ്ജറ്റിനെ ആശ്രിതമാക്കിയിട്ടാണ് ഈ കടമെടുക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ നമ്മളുടെ ബഡ്ജറ്റ് വരുമാനത്തിൽ ഒതുക്കി നിർത്തിക്കൊണ്ട് മുപ്പത്തി ആറ് പോയിന്റ് അഞ്ച് ലക്ഷം കോടിക്കുള്ളിൽ നിർത്തിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോവാം.
അതിന് യാതൊരു തടസ്സങ്ങളുമില്ല, അതിന് കടമെടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ നമ്മളുടെ വികസനം അത്രമാത്രം ഡിലേ ആയിക്കൊണ്ടേ പോകും. അതാണ് മനസ്സിലാക്കേണ്ടത്. സിമ്പിളായിട്ട് മനസ്സിലാക്കേണ്ടത്, വാടക വീട്ടിൽ താമസിക്കുമ്പോൾ നിരന്തരം നമ്മൾ വാടക അടച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് ആ പൈസ ചിലവായി പോവുകയാണ്. അതേസമയം സ്വന്തമായിട്ട് ലോൺ എടുത്തൊരു വീട് വെച്ചിട്ട് ലോൺ അടയ്ക്കുകയാണ്. എന്നാൽ നമുക്ക് സ്വന്തം വീട്ടിൽ താമസിക്കുകയും ചെയ്യാം. ലോൺ അടച്ച് തീരുമ്പം ആ വീട് നമുക്ക് സ്വന്തമായിട്ട് കിട്ടും. ഇത് തന്നെയാണ് ഇതിൻ്റെ ഫോർമുല. വാടക വീടാണെന്നുണ്ടെങ്കിൽ അൾട്ടിമേറ്റ്ലി നിങ്ങൾ എന്നേക്കുമായിട്ട് വാടക പേ ചെയ്തുകൊണ്ടേയിരിക്കും. എന്നാൽ ആ വീട് നിങ്ങൾക്ക് സ്വന്തമാകത്തുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ കൂട്ടി കുറേ പ്രോജക്റ്റുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ കടമെടുക്കുന്ന പതിനേഴ് ലക്ഷം കോടിയിൽ ഏതാണ്ട് പന്ത്രണ്ട് ലക്ഷം കോടിയാണ് നമ്മൾ ഈ ബഡ്ജറ്റിലേക്ക് വകയിരുത്തുന്നത്. ബാക്കിയുള്ളൊരു അഞ്ച് ലക്ഷം കോടി റീഫൈനാൻസിങ് പർപ്പസിന് വേണ്ടിയിട്ടുള്ളതാണ്. എന്തായാലും ഈ കടത്തിനെക്കുറിച്ച് ആശങ്കപ്പെടേണ്ടതില്ല. കാരണം ഇന്ത്യക്ക് ഇതിൽ കൂടുതൽ കടമെടുക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട്. ഇന്ത്യയുടെ ജി ഡി പി വെച്ച് നോക്കുമ്പോഴത്തേക്കും വളരെ തുച്ഛമായ ഒരു എമൗണ്ട് തന്നെയാണ് നമ്മൾ കടമെടുക്കുന്നത്. ഇനിയിപ്പോൾ ഈ ബഡ്ജറ്റിൻ്റെ പോസിറ്റീവ് സൈഡുകളും നോക്കാം. ഈ ബഡ്ജറ്റിൻ്റെ പോസിറ്റീവ് സൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ടും F D I, foreign direct investment ഏറ്റവും കൂടുതൽ ഇന്ത്യക്കുള്ളിൽ ആകർഷിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് I T മേഖലയാണ് ഏറ്റവും കൂടുതൽ ലക്ഷ്യമിട്ടിരിക്കുന്നത്. അതിൽ ക്ലൗഡ് മാനേജ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഡേറ്റാ സെൻ്ററുകൾ ഇന്ത്യക്കുള്ളിൽ സ്ഥാപിക്കാനും, അതായത് പല രാജ്യങ്ങളും അവരുടെ ഡേറ്റാ സെൻറ്റർ ഇന്ത്യക്കുള്ളിൽ വളരെ കൺവീനിയൻ്റ് ആയിട്ട് തന്നെ അഫോർഡബിൾ ആയിട്ട് കോസ്റ്റ് എഫക്റ്റീവായിട്ട് ഇന്ത്യക്കുള്ളിൽ അവർക്ക് സ്ഥാപിക്കാം. പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങളെ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഈ ക്ലൗഡ് ഡേറ്റ മാനേജ്മെൻറ്റ്, ഈ ഡേറ്റാ സെൻറ്റർ പ്രോജക്റ്റിന് ഇന്ത്യ തുടക്കം കുറിക്കുന്നത്. ഇത് മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഈ ഡേറ്റാ സെൻറ്ററുകൾ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ എനർജി ആവശ്യമുള്ള ഒരു സെക്ടറും കൂടിയാണ്. കാരണം ഈ ഡേറ്റാ സെൻറ്ററുകൾ twenty four by seven run ചെയ്തുകൊണ്ടേയിരിക്കണം. ഇതിന് ഫുൾ ടൈം പവർ സപ്ലൈ വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ എനർജി മേഖലയിൽ യൂറോപ്യൻ രാജ്യങ്ങൾ വല്ലാത്ത പ്രതിസന്ധി നേരിടുന്ന സാഹചര്യമാണ്, പ്രത്യേകിച്ച് റഷ്യ ഉക്രൈൻ യുദ്ധം നിലനിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ. രണ്ടാമത്, എനർജി അവർക്ക് എപ്പോഴും വളരെ പ്രീഷ്യസ് ആണ് യൂറോപ്യൻസിന്. കാരണം അവരുടെ ക്ലൈമറ്റ്, ആറ് മാസം സമ്മർ, ആറ് മാസം വിന്റർ. ആ വിന്റർ സീസണിൽ അവരുടെ എനർജി ഉപയോഗം വളരെ വലുതാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഡേറ്റാ സെന്റർ എന്ന് പറയുമ്പോൾ തന്നെ അവർ പലവട്ടം ആലോചിച്ചിട്ടാണ് ഓരോ പ്രോജക്റ്റുകൾക്കും അവർ തുടക്കം കുറിക്കുന്നത്. പക്ഷേ അവർ പല സ്ഥലങ്ങളിലും സേഫ് ആയിട്ടുള്ള ലൊക്കേഷൻസ് അന്വേഷിക്കുന്നുണ്ട്. ഡേറ്റാ സെന്റർ എന്ന് പറയുമ്പോഴത്തേക്കും ഒരു രാജ്യത്തിന്റെ തന്ത്രപ്രധാനമായിട്ടുള്ള മേഖലയിലുള്ള പല ഇൻഫർമേഷൻസും ഈ ഡേറ്റാ സെന്ററിൽ തന്നെയാണ് സ്റ്റോർ ആകുന്നത്. അപ്പോൾ അത് വളരെയധികം കോൺഫിഡൻഷ്യലും ഒരു ട്രസ്റ്റ് വർത്തിയായിട്ടുള്ള രാജ്യത്തിനുള്ളിൽ മാത്രമേ അവർക്ക് ഇത് സ്ഥാപിക്കാൻ കഴിയുകയുള്ളൂ. ഇനി വരുന്ന കാലഘട്ടങ്ങളിൽ അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് യൂറോപ്യൻ രാജ്യങ്ങൾക്ക് ചൈനയ്ക്കുള്ളിൽ ഡേറ്റാ സെന്റർ ഓപ്പൺ ചെയ്യുക എന്നുള്ളത് ഒരു തലവേദന പിടിച്ച വിഷയമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ഇന്ത്യ ആ ഒരു കൃത്യസമയം നോക്കി ഈ ഒരു പ്രോജക്റ്റിന് തുടക്കം കുറിക്കുകയാണ്. ഇത് ചൈനയ്ക്കെതിരെയുള്ള ഒരു പണി കൂടി തന്നെയാണ്, ഇല്ല എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ എന്ന് വെച്ചിട്ട് നമ്മൾ I T മേഖലയിൽ കാര്യങ്ങൾ ചെയ്യാതിരിക്കാൻ പറ്റില്ല. ഏറ്റവും കൂടുതൽ I T professionals ഉള്ള ഒരു രാജ്യം കൂടിയാണ് ഇന്ത്യ. ഡേറ്റാ സെന്ററാണ് മെയിനായിട്ട് ഈ ബഡ്ജറ്റിൽ നമുക്ക് പോസിറ്റീവായിട്ട് പറയാനുള്ളത്. അതേപോലെ cloud based companies, service oriented cloud based companies ഏറ്റവും കൂടുതൽ പ്രൊമോഷൻ കൊടുക്കുന്നുണ്ട് ഈ ബഡ്ജറ്റ്. അതുപോലെ ഗ്രീൻ എനർജി, ലിഥിയം അയൺ ബാറ്ററിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഈ ഡേറ്റാ സെന്ററിന് തന്നെ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് വരെ ടാക്സ് ഫ്രീ ആണ്, ടാക്സ് ഇല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ ക്ലൗഡ് ബേസ്ഡ് കമ്പനികൾക്കും ടാക്സ് ഇല്ല. ഗ്രീൻ എനർജിക്ക് ടാക്സ് ഒഴിവാക്കിയിട്ടുണ്ട്. അതുപോലെ ലിഥിയം അയൺ ബാറ്ററിക്ക് ടാക്സ് ഒഴിവാക്കിയിട്ടുണ്ട്. ഈ ലിഥിയം അയൺ ബാറ്ററിക്ക് ടാക്സ് ഒഴിവാക്കി കഴിഞ്ഞാൽ നടക്കാൻ പോകുന്ന സംഭവം എന്താണ്? ഒരു ഇലക്ട്രിക് വാഹനത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ ബാറ്ററി കപ്പാസിറ്റിയും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഈ ബാറ്ററിക്കാണ് ഏറ്റവും കൂടുതൽ വില വരുന്നത്. അപ്പോൾ ഈ ഇലക്ട്രിക് വാഹനങ്ങൾ മാത്രമല്ല, മൊബൈൽ ഫോൺ, ലാപ്ടോപ്സ് എല്ലാത്തിലും തന്നെ ഏതൊക്കെ ഗാഡ്ഗറ്റ്സിൽ ലിഥിയം അയൺ ബാറ്ററി പ്രവർത്തിക്കുന്നുണ്ടോ ആ ഗാഡ്ഗറ്റ്സിനൊക്കെ ചെറിയ തോതിലെങ്കിലും വില കുറവ് വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഡയബറ്റിക് മെഡിസിൻസ്, അതുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലും റിഡക്ഷൻസ് കൊടുക്കുന്നുണ്ട്. ലെതർ മാനുഫാക്ചറിങ്ങിന് ടാക്സ് റിഡക്ഷൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇമ്പോർട്ടഡ് വാച്ചസിനുള്ള ഡ്യൂട്ടി കുറച്ച് കൊടുത്തിട്ടുണ്ട്, ഇമ്പോർട്ടഡ് വാച്ചസ്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ യൂറോപ്യൻ മേഖലയിൽ നിന്ന് വാച്ചുകൾ കുറേയധികം ഇന്ത്യക്കുള്ളിൽ ഇറക്കുമതി ആവാനുള്ള സാധ്യതയുണ്ട്. അതേസമയം ഇന്ത്യക്കുള്ളിൽ എക്സ്പെൻസീവായിട്ട് മാനുഫാക്ചറിങ് ചെയ്യുന്ന വാച്ചുകളുടെ ഉൽപ്പാദനത്തിനെയും വിൽപ്പനയും അത് ബാധിക്കും എന്നുള്ളത് വേറൊരു വിഷയമാണ്. ബാങ്കിങ് സെക്ടറിലുള്ള ഇറക്കുമതി, ഈ എ ടി എം പോലത്തെ മെഷീനറീസ്, ഇത് ഇറക്കുമതി ചെയ്യുന്ന കുറേ ബാങ്ക്സ് ഉണ്ട്. ആ ഒരു മേഖലയിൽ ഈ ഒരു ഇളവ് കൊടുത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് എ ടി എം ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന ചാർജസ്, അത് ബാങ്കുകൾ ഇനി ആ ചാർജ് ഈ ചാർജ് എന്ന് പറഞ്ഞിട്ട് കുറച്ച് അഡീഷണൽ ചാർജസ് ഒക്കെ വാങ്ങിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. കോഫി മെഷീൻസ് പോലത്തെ വെൻഡിങ് മെഷീൻസിനൊക്കെ നല്ല രീതിയിൽ വില കൂടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ അടുത്ത് പ്രഖ്യാപിച്ചതാണ് ഏഴ് ഹൈ സ്പീഡ് റെയിൽ നെറ്റ്വർക്ക്. ഇതിൽ തമിഴ്നാട്ടിൽ രണ്ട് rail network, Chennai to Bangalore, Chennai to Hyderabad, ഇങ്ങനെ രണ്ട് high speed rail network south ഇന്ത്യയിൽ പ്രപ്പോസ് ചെയ്തിട്ടുണ്ട്. ഒഡീഷ ടു തമിഴ്നാട് അവർ നല്ല രീതിയിലൊരു വാട്ടർ കണക്ടിവിറ്റി അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു അലോക്കേഷൻ ചെയ്തിട്ടുണ്ട്. അമേരിക്കയിൽ നിന്നും ഇന്ത്യക്കുള്ളിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന തുണിത്തരങ്ങൾക്ക് അമ്പത് ശതമാനം വരെ താരിഫ് ഉയർത്താനുള്ള സാധ്യതയുണ്ട്. അതും കൂടി ഈ ബഡ്ജറ്റ് പറയുന്നുണ്ട്. അത് തിരുപ്പൂർ പോലത്തെ നമ്മളുടെ ഇന്ത്യക്കുള്ളിൽ പ്രവർത്തിക്കുന്ന ഗാർമെന്റ് സെക്ടറിനെ പുഷ്ടിപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ഏർപ്പാടാണ്. അതുപോലെ income tax returns, I T returns file ചെയ്യാനുള്ള ആൾക്കാർ കൃത്യമായിട്ട് കണക്ക് കൂട്ടി പെർഫെക്റ്റ് ആയിട്ട് ഫയൽ ചെയ്യുക. ഇല്ലാന്നുണ്ടെങ്കിൽ എത്രയാണോ തുക നിങ്ങൾ മിസ്റ്റേക്ക് വരുത്തിയിരിക്കുന്നത് അത്രയും തന്നെ ഈക്വൽ ആയിട്ടുള്ള ഫൈൻ തുക നിങ്ങളുടെ കയ്യിൽ നിന്നും ഈടാക്കും. അതാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ പ്രത്യേക ഒരു ഫൈൻ എമൗണ്ട് അല്ല. നിങ്ങൾ എത്രയാണോ, ഇപ്പം നിങ്ങൾക്ക് ഒരു രണ്ടായിരം രൂപയാണോ നിങ്ങൾ വീഴ്ച വരുത്തിയിരിക്കുന്നുണ്ടെങ്കിൽ പ്ലസ് രണ്ടായിരം, നാലായിരമായിട്ട് അടയ്ക്കേണ്ടി വരും. ഇതാണ് ഇപ്പോൾ പുതിയ നിയമം. I T returns file ചെയ്യാൻ വേണ്ടിയിട്ട് last date March thirty first ആയിരിക്കും ലാസ്റ്റ് ഡേറ്റ്. ഇനി അഥവാ എന്തെങ്കിലുമൊക്കെ തിരുത്തലുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ജൂലൈ തേർട്ടി ഫസ്റ്റിനുള്ളിൽ അടച്ചൊഴിവാക്കുക. അതുപോലെ തന്നെ എൻ ആർ ഐസിന്റെ അസറ്റ് പർച്ചേസ് എളുപ്പമാക്കിയിട്ടുണ്ട്. കുറച്ച് ടാക്സ് ഒക്കെ അതിനകത്ത് അഡ്ജസ്റ്റ്മെന്റ് വരുത്തിയിട്ടുണ്ട്. അതിന്റെ എക്സാക്ട് ഫിഗർ ഒക്കെ അതിൽ പറയുന്നുണ്ട്. ഇതൊക്കെ പോയി വായിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും. എൻ ആർ ഐസിന് കുറച്ചുകൂടെ സ്മൂത്ത് ആയിട്ടുള്ള ഇമ്മൂവബിൾ അസറ്റ് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഈസി ആയിട്ട് പ്രോസസ്സിംഗ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യത്തിന് വഴിയൊരുങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ സെമി കണ്ടക്ടർ മേഖലയ്ക്ക് ബഡ്ജറ്റ് ഒതുക്കിയിട്ടുണ്ട്. അത് ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് ആ ഒരു സെക്ടർ.
അതുപോലെ തന്നെ ഹെവി എക്യുപ്മെന്റ്സ് ഇറക്കുമതി ചെയ്യാൻ താരിഫ് കുറച്ചിട്ടുണ്ട്. സ്കിൽഡ് വർക്ക് ഫോഴ്സിനെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേക ബഡ്ജറ്റ്, ഏതാണ്ട് പതിനായിരം കോടിയോളം അതിന് വേണ്ടിയിട്ട് ബഡ്ജറ്റ് അലോക്കേറ്റ് ചെയ്യുന്നുണ്ട് സ്കിൽഡ് വർക്കേഴ്സിനെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ പ്രത്യേകിച്ച് എ ഐയുമായിട്ട് ബന്ധപ്പെട്ട എസ് എം ഇ സെക്ടറിൽ കമ്പനീസ് ഓപ്പൺ ചെയ്യുന്ന ആൾക്കാർക്ക് നല്ല രീതിയിലുള്ള ഹെൽപ്പ് സെൻട്രൽ ഗവൺമെന്റിന്റെ സൈഡിൽ നിന്ന് കിട്ടുമെന്നാണ് പറയുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട പ്രോജക്റ്റ് കൃത്യമായിട്ട് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പുതിയ ഇന്നോവേഷൻ എന്നുള്ള നിലയിൽ നിങ്ങൾക്ക് ലോൺ സംവിധാനങ്ങളൊക്കെ കിട്ടും. പിന്നെ പ്രത്യക്ഷത്തിൽ മിഡിൽ ക്ലാസ് പുവർ ക്ലാസ്സുമായിട്ട് ബന്ധപ്പെട്ട് ഏതെങ്കിലും ഈ ബഡ്ജറ്റിൽ അലോക്കേഷൻ ചെയ്തിട്ടുണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. ഈ ബഡ്ജറ്റ് ശരിക്കും പറഞ്ഞാൽ ഒരു ഫ്യൂച്ചറിസ്റ്റിക് ഗ്രോത്ത്, ഇന്ത്യയുടെ ഗ്രോത്ത് എങ്ങനെ ഫോറിൻ ഇൻവെസ്റ്റ്മെന്റ് ഇന്ത്യക്കുള്ളിലേക്ക് കൊണ്ടുവരാം എന്നുള്ള ഒരു എയിമിൽ പ്രപ്പോസ് ചെയ്തിരിക്കുന്ന ഒരു ബഡ്ജറ്റായിട്ടാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അല്ലാതെ ഇതിനകത്ത് മറ്റൊരു രീതിയിൽ, അതായത് മിഡിൽ ക്ലാസ് അല്ലെങ്കിൽ കഴിഞ്ഞ തവണ പ്രഖ്യാപിച്ചതുപോലെ ടാക്സ് ഇളവുകൾ അമ്മാതിരിപ്പെട്ട കാര്യങ്ങളൊന്നും ഇതിനകത്ത് ഇപ്പോൾ പറഞ്ഞിട്ടില്ല. എല്ലാ വർഷവും ടാക്സ് ഇളവുകൾ കൊടുക്കേണ്ട ആവശ്യമില്ല. അത്യാവശ്യം ടാക്സ് ഇളവുകൾ കഴിഞ്ഞ തവണ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ ഇന്ത്യ ഇതിനകത്ത് ഫോക്കസ് ചെയ്യുന്നത് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഏറ്റവും കൂടുതൽ ഗവൺമെന്റ് ഇത്തവണ ചെലവ് പ്രതീക്ഷിക്കുന്നത് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് മേഖലയിലാണ്. അതുപോലെ ഇന്ത്യയിൽ ഡിഫൻസ് ബഡ്ജറ്റ് ഏഴ് പോയിന്റ് എട്ട് അഞ്ച് ലക്ഷം കോടിയാണ് ഡിഫൻസിന് അലോക്കേറ്റ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഇത് ആറ് പോയിന്റ് എട്ട് ഒന്ന് ലക്ഷം കോടിയായിരുന്നു. ഇന്ത്യൻ എയർഫോഴ്സിന് വേണ്ടിയിട്ട് അറുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി മൂന്ന് കോടി അലോക്കേറ്റ് ചെയ്തിട്ടുണ്ട്. ഡി ആർ ഡി ഒയുടെ കീഴിൽ ഡിഫൻസ് മാനുഫാക്ചറിംഗ് യൂണിറ്റുമായിട്ട് ബന്ധപ്പെട്ട് ഒഡീഷ എന്ന് പറഞ്ഞ ആ ഒരു സ്റ്റേറ്റിന് പതിനേഴായിരത്തി ഇരുന്നൂറ്റി അൻപത് കോടിയുടെ പ്രോജക്റ്റാണ് ഒഡീഷയിൽ ലോഞ്ച് ചെയ്യാൻ പോകുന്നത്. സൗദിയും പാകിസ്ഥാനും തമ്മിൽ ഒരു ഡിഫൻസ് പാക്ട് സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അതിൽ തുർക്കി വന്നിട്ട് ജോയിൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നും തുർക്കി ഇപ്പം ബാക്ക് ഔട്ട് അടിച്ചിരിക്കുകയാണ്. ഞങ്ങൾ സൗദി ഇടപെടുന്ന ഏരിയയിൽ ചെന്നിട്ട് പാകിസ്ഥാനുമായിട്ട് കരാർ ഒപ്പിടാൻ തയ്യാറല്ല എന്നാണ് ഇപ്പം തുർക്കി പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് തുർക്കിയും പാകിസ്ഥാനും തമ്മിൽ ചെറിയൊരു നെഗോസിയേഷൻ ടോക്കൊക്കെ നടത്തിയിട്ടുണ്ട്. എന്നാലും തുർക്കിക്ക് ഈ സൗദി അറേബ്യയുമായിട്ട് ചേർന്നുള്ള ആ ഒരു ട്രൈലേറ്ററൽ ഡിഫൻസ് പാക്റ്റിൽ സൈൻ ചെയ്യാൻ താല്പര്യമില്ല. തുർക്കി പല സ്ഥലങ്ങളിലും എല്ലാ സ്ഥലങ്ങളിലും ഞാൻ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് പോയി ഹാജരാകുന്ന ഒരു ടീമാണ്. മിഡിൽ ഈസ്റ്റിൽ സൗദി അറേബ്യയുമായിട്ട് ചേർന്ന് ഒരു അലയൻസ് വേണ്ട, അത് തുർക്കിയുടെ നിലനിൽപ്പിനെ ബാധിക്കും, തുർക്കി സൗദി അറേബ്യയ്ക്ക് കീഴിൽ പോകുന്നത് പോലെ ഒരു തോന്നൽ തുർക്കിയുടെ പ്രസിഡന്റ് തയ്യബ് എർദോഗന് ഇതാണ് ഒരു തോട്ട് പ്രോസസ്സ്. അപ്പം അതുകൊണ്ട് തയ്യബ് എർദോഗൻ തൽക്കാലം ഡിപ്ലോമാറ്റിക്കായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ബന്ധങ്ങളാവാം, അതിലുപരിയായിട്ട് സൗദി അറേബ്യയുമായിട്ട് ചേർന്നൊരു ഡിഫൻസ് പാക്ട് വേണ്ട എന്നുള്ളതാണ് തുർക്കിയുടെ തീരുമാനം. പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വിഷയം പറയാനുള്ളത്, പാകിസ്ഥാൻ തുടരെ തുടരെ ഇന്ത്യക്കെതിരെയുള്ള അജണ്ട, അതായത് പാകിസ്ഥാന്റെ ഉള്ളിലുള്ള ഇന്റേണൽ ഇഷ്യൂസ്, അതായത് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയും പാകിസ്ഥാൻ ആർമിക്കും തമ്മിൽ നടക്കുന്ന ആ ഒരു കോൺഫ്ലിക്റ്റിൽ ഇന്ത്യയുടെ പേര് നിർബന്ധപൂർവ്വം എടുത്ത് ഉപയോഗിക്കുന്നുണ്ട്. India backed B L A, India backed B L A എന്നാണ് പാകിസ്ഥാന്റെ എല്ലാ മാധ്യമങ്ങളും രേഖപ്പെടുത്തുന്നത്. ഇത് അവരൊരു അജണ്ടയായിട്ട് വെച്ച് നടപ്പിലാക്കുകയാണ്. അപ്പോഴാണ് ഇന്ത്യക്കുള്ളിൽ ചിലർ ഇരുന്നുകൊണ്ട് ഇന്ത്യയാണ് ബി എൽ എ വെച്ച് ഓപ്പറേഷൻ നടത്തുന്നത്, ഭയങ്കര സക്സസ്ഫുൾ ആയിട്ടുള്ള ഓപ്പറേഷനാണ് എന്നുള്ള രീതിയിൽ, അതായത് ഇന്ത്യയെ പുകഴ്ത്തുന്നത് പോലെ ഇന്ത്യക്കിട്ടുള്ള താങ്ങാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ഇമോഷണൽ ആവാം, നല്ലത് പറയുന്നു എന്നുള്ളൊരു തോന്നലാവാം, പക്ഷേ വാർത്തകൾ പറയുമ്പോൾ അത് കൃത്യമായിട്ട് ശ്രദ്ധിച്ച് പറയണം, ഇല്ലാന്നുണ്ടെങ്കിൽ വല്ലാത്ത രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. അതാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ പൊതുവിൽ ഞാൻ ഇന്നലെ ഒരു വാർത്ത കണ്ടപ്പോൾ മനസ്സിലാക്കാൻ പറ്റിയത് ഇന്ത്യയെ അത്തറൈസ് ചെയ്ത് പറയുകയാണ്, ഇന്ത്യയാണ് ബി എൽ എയെ ബാക്കപ്പ് ചെയ്ത്. അപ്പൊ കൺവെൻഷണൽ അതുപോലെ തന്നെ കൺവെൻഷൻ അല്ലാത്ത രീതിയിലുള്ള യുദ്ധം. അപ്പൊ അങ്ങനെ ഇന്ത്യ കൺവെൻഷൻ അല്ലാത്ത രീതിയിലുള്ള ഒരു യുദ്ധം നടപ്പിലാക്കി അത് വിജയകരമായിട്ട് പൂർത്തിയാക്കിയിരിക്കുന്നു എന്ന് ഇങ്ങനെ വിളിച്ചങ്ങ് പറയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യക്കുള്ളിൽ ഇരുന്നുകൊണ്ട് തന്നെ ഇന്ത്യയെ ദ്രോഹിക്കുന്ന മാതൃകയിലാണ് ഈ വാർത്ത പ്രചരിപ്പിക്കപ്പെടുന്നത്. കേൾക്കുമ്പോൾ പ്രേക്ഷകർക്ക് അത് ഭയങ്കര രോമാഞ്ചമുള്ള വിഷയമായിട്ട് തോന്നാം. പക്ഷേ ഇന്ത്യക്ക് അതിനകത്ത് ഒരു റോളുമില്ല എന്നുള്ളത് ഇന്ത്യ തന്നെ ഇന്ന് ഓപ്പണായിട്ട് പറഞ്ഞിട്ടുണ്ട്. പാകിസ്ഥാന്റെ ഇമാതിരിപ്പെട്ട അലിഗേഷൻസിനെ ഇന്ത്യ ഒരിക്കലും മുഖവിലേക്ക് എടുക്കുന്നില്ല, അതിനെ ഇന്ത്യ തള്ളി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്ത്യക്കുള്ളിൽ ഇരുന്നുകൊണ്ട് ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യുന്നു അല്ലെങ്കിൽ ഇന്ത്യ എന്തോ ബ്രേവ് ആയിട്ടുള്ള ഒരു സംഗതി ചെയ്ത് കാണിച്ചു എന്നുള്ള രീതിയിൽ വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് വ്യഗ്രത പൂണ്ട് സംസാരിക്കുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇന്ത്യ അല്ല ബി എൽ എ വെച്ച് പാകിസ്ഥാൻ ആർമി അറ്റാക്ക് നടത്തുന്നത്. ഇന്ത്യക്ക് വേണമെങ്കിൽ നേരിട്ട് പാകിസ്ഥാൻ ആർമി അറ്റാക്ക് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ബലൂചിസ്ഥാനിൽ നടക്കുന്നത് ബലൂച്ചി ലിബറേഷൻ, ബലൂചിസ്ഥാന്റെ ഫ്രീഡത്തിന് വേണ്ടിയിട്ടുള്ള ഫൈറ്റാണ് അവിടെ നടക്കുന്നത്. അതും ഇന്ത്യയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അത് ഇന്ത്യ ഇന്ന് വളരെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട് സ്റ്റേറ്റ്മെന്റിലൂടെ. എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്ട്രിയുടെ സ്പോക്സ് പേഴ്സൺ ആയിട്ടുള്ള രൺധീർ സിംഗ് ജയ്സ്വാൾ തന്നെയാണ് ഈ സ്റ്റേറ്റ്മെന്റ് പുറത്തുവിട്ടത്. അപ്പൊ എന്തായാലും പാകിസ്ഥാൻ ടി ട്വന്റി വേൾഡ് കപ്പിൽ ഇന്ത്യക്കെതിരെയുള്ള മാച്ചിൽ പങ്കെടുക്കില്ല എന്നുള്ളതാണ് അവരുടെ നിലപാടെന്നാണ് അവരെ അറിയിച്ചിരിക്കുന്നത്. പ്രധാനമായിട്ട് ബംഗ്ലാദേശിനെ ഒഴിവാക്കിയിരിക്കുന്ന സാഹചര്യത്തിലാണ് ബംഗ്ലാദേശിന് സോളിഡാരിറ്റി പറഞ്ഞുകൊണ്ടുള്ള ഈ നിലപാട് പാകിസ്ഥാന്റെ ടീം എടുത്തിരിക്കുന്നത്. പക്ഷെ എന്തായാലും നമുക്കിപ്പോൾ അതിനെക്കുറിച്ച് വറിയിടാവേണ്ട ആവശ്യമില്ല. ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് കളിക്കുക, ആവശ്യമില്ലെങ്കിൽ ഇന്ത്യ പാകിസ്ഥാനുമായിട്ട് കളിക്കണ്ട എന്നുള്ളതാണ് എൻ്റെ നിലപാട്. പണ്ടോട്ടേ ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവന്മാരുമായിട്ട് പോയിട്ട് ക്രിക്കറ്റ് കളിക്കേണ്ട ഒരു ആവശ്യമില്ല. ഇന്ത്യക്ക് അല്ലാതെ തന്നെ നല്ല രീതിയിൽ കോമ്പറ്റൻസ് ഉയർത്തുന്ന ഒരുപാട് ടീമുകളുമായിട്ട് കളിക്കാൻ സാധിക്കും. ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ്, ഇംഗ്ലണ്ട് ഒക്കെ നാട്ടിൽ ടഫ് കോമ്പറ്റീഷൻ തരുന്ന ടീമുകൾ തന്നെയാണ്. നമുക്ക് അതൊക്കെ അങ്ങനെയൊക്കെ കളിച്ചാൽ മതി. ഈ പാകിസ്ഥാനുമായിട്ട് പോയിട്ട് കളിക്കേണ്ട എന്ത് കാര്യമാണുള്ളത്? നമ്മളെ കൊണ്ട് അവരാണ് ബെനിഫിറ്റ് നേടുന്നത്. അപ്പൊ അതുകൊണ്ട് ഇന്ത്യയുമായിട്ട് കളിക്കാൻ അവർ ഡിസേർവ്ഡ് അല്ല, അതാണ് മനസ്സിലാക്കേണ്ടത്. പ്രത്യേകിച്ചും ബഡ്ജറ്റുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ഒന്ന് ഷോർട്ടായിട്ട് പറയാനാണ് തീരുമാനിച്ചത്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും ബഡ്ജറ്റ് ഒരു മിക്സ്ഡ് ഫീൽ തരുന്ന ഒരു ബഡ്ജറ്റാണ്. I T രംഗത്ത് നിന്ന് എഡ്യൂക്കേഷൻ കഴിഞ്ഞ് പൂർത്തിയായി വരുന്ന കുട്ടികൾക്ക് സ്റ്റാർട്ടപ്പ് തുടങ്ങാനും അതേപോലെ I T മേഖലയുമായിട്ട് ബന്ധപ്പെട്ട വർക്കുകളിലേക്ക് കയറാനും അതിനൊക്കെ നല്ല സാധ്യതയുണ്ട്. ആ മേഖലയാണ് ഇപ്പോൾ ഇതിനകത്ത് നമ്മൾ മിഡിൽ ക്ലാസ് അല്ലെങ്കിൽ ഈ സ്റ്റുഡൻസ് കാറ്റഗറിയിലേക്ക് നമുക്ക് പെടുത്താൻ പറ്റുന്നത്. ബഡ്ജറ്റ് ഫോക്കസ് ചെയ്യുന്നത് ഫോറിൻ ഇൻവെസ്റ്റ്മെന്റിനെ ആകർഷിക്കുക, അതിലൂടെ ട്വന്റി ഫോർട്ടി സെവൻ വിക്സിത് ഭാരത് എന്നുള്ള ആ ഒരു എയിമിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ് ഈ ഒരു ബഡ്ജറ്റ്. അങ്ങനെയാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകളുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. Thank you so much.